അടുത്ത മണ്ഡല മകരവിളക്ക് തീർത്ഥാടനകാലം മുതൽ ഒരു വർഷക്കാലം ശബരിമലയിലും മാളികപ്പുറത്തും പുറപ്പെടാ ശാന്തിമാരായി കഴിഞ്ഞ് പൂജാതി കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകുന്നതിനായുള്ള മേൽശാന്തിമാരുടെ നറുക്കെടുപ്പാണ് സന്നിധാനത്ത് നടന്നത്. ഹൈക്കോടതിയുടെ കൃത്യമായ മേൽനോട്ടത്തിലായിരുന്നു നറുക്കെടുപ്പ്. പന്തളം കൊട്ടാരത്തിലെ ഇളമുറക്കാരനായ കശ്യപ് വർമ്മയാണ് നറുക്കെടുത്തത്. ശബരിമല മേൽശാന്തിയായി തെരഞ്ഞെടുക്കപ്പെട്ട തൃശൂർ ചാലക്കുടി ഏറനല്ലൂർ മനയിലെ പ്രസാദ് ഇ ഡി നിലവിൽ ആറേശ്വരം ശ്രീധർമ്മ ശാസ്താ ക്ഷേത്രത്തിലെ പൂജാരിയാണ്. പതിനാല് പേരിൽ നിന്നാണ് പ്രസാദിനെ തെരഞ്ഞെടുത്തത്. പട്ടികയിലെ ഒൻപതാമത്തെ പേരുകാരനാണ് ഇദ്ദേഹം. മേൽശാന്തി പദവിക്കായി മൂന്നാം തവണയാണ് പ്രസാദ് അപേക്ഷിക്കുന്നത്. എല്ലാം അയ്യപ്പന്റെ അനുഗ്രഹമെന്നും മേൽശാന്തിയായി തെരഞ്ഞെടുക്കപ്പെട്ടതിൽ അതിയായ സന്തോഷമെന്നും ഇ ഡി പ്രസാദ് നമ്പൂതിരി പ്രതികരിച്ചു.
ആ, പ്രതീക്ഷയൊന്നും ഉണ്ടായില്ല. പതിനാല് പേർക്കും പ്രതീക്ഷ ഉണ്ടല്ലോ. കിട്ടിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. എല്ലാം അയ്യപ്പൻ്റെ ഒരു അനുഗ്രഹം. ഇവിടെ അയ്യപ്പൻ തന്നെയാണ്. അത് ഇത്തിരി കൂടെ ഏ, വലിയ രീതിയിലേക്ക് ആവാൻ പറ്റി എന്നുള്ളൊരു സന്തോഷം. നമ്മുടെ അയ്യപ്പൻ ചെറുതെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, എങ്കിലും ശബരിമല എന്ന് പറഞ്ഞാൽ ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരു സ്ഥലമാണല്ലോ. അതിൽ വളരെയധികം സന്തോഷമുണ്ട്.
മാളികപ്പുറം മേൽശാന്തിയായി കൊല്ലം കൂട്ടിക്കട സ്വദേശി എം ജി മനു നമ്പൂതിരിയാണ് തെരഞ്ഞെടുത്തത്. മൈഥിലി വർമ്മയാണ് നറുക്കെടുത്തത്. പതിമൂന്ന് പേരുടെ ചുരുക്കപ്പട്ടികയാണ് മാളികപ്പുറം മേൽശാന്തി സ്ഥാനത്തേക്ക് ഉണ്ടായിരുന്നത്. ജീവിതത്തിലെ വലിയൊരു ആഗ്രഹമായിരുന്നുവെന്നും വളരെയധികം സന്തോഷമുണ്ടെന്നും മനു നമ്പൂതിരി പ്രതികരിച്ചു. ഹൈക്കോടതി നിരീക്ഷകൻ justice T R Ramachandran Nair, Sabarimala special commissioner justice Jayakrishnan എന്നിവരുടെ മേൽനോട്ടത്തിലും Devaswom board president P S Prashanth, ബോർഡംഗങ്ങൾ തുടങ്ങിയവരുടെയും സാന്നിധ്യത്തിലായിരുന്നു ചടങ്ങുകൾ. തുലാമാസ പൂജകൾക്കായി നട തുറന്നതോടെ ശബരിമലയിൽ വൻ ഭക്തജന തിരക്കാണ്. നടപ്പന്തലിലും തീർത്ഥാടകരുടെ നീണ്ട നിരയുണ്ട്. അൻപതിനായിരം പേരാണ് വെർച്വൽ ക്യൂ വഴി ഇന്ന് ദർശനത്തിന് ബുക്ക് ചെയ്തിട്ടുള്ളത്. Zee Malayalam news, Pathanamthitta.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.